ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മധുര കൊഴുക്കട്ട ഉണ്ടാക്കാം. ചെറിയ ഉരുളകളാക്കി. ഇത് ഇടിയപ്പത്തിൻ്റെ മാവാണ്, മിച്ചം വന്നതാണ്. അത് കൊഴുക്കട്ടയാക്കാം. ഇന്ന് ഇന്നലെ ഇടിയപ്പമായിരുന്നു, ഇന്നത് കൊഴുക്കട്ടയാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി വയ്ക്കാം. കയ്യിൽ ശകലം നെയ്യ് പുരട്ടി കൊടുക്കാം. ചെറിയ ചെറിയ ബോൾസ് ആക്കാം. വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഒരു ഉരുളിയിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല വെട്ടി തിളച്ചതിന് ശേഷമേ അതിൽ ഇടാവൂ. പിടിക്കുള്ള ഇതെല്ലാം ഉരുട്ടി വെച്ചു. ശർക്കര എടുത്തിട്ടുണ്ട്, ശർക്കര പാനി എടുത്തിട്ടുണ്ട്. ഒരു രണ്ടുണ്ട ശർക്കരയാണിത്. സെക്കൻഡ് പാലും ഫസ്റ്റ് പാലും തേങ്ങാപ്പാല്. ഇത് ഫസ്റ്റ് പാലാണ്, ഇത് സെക്കൻഡ് പാലാണ്. സെക്കൻഡ് പാലിൽ ആദ്യം വേവിച്ചിട്ട് അവസാനം ഫസ്റ്റ് പാൽ ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൽ സെക്കൻഡ് പാലൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കണം. വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചോട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങി. ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തിളച്ചിട്ടിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കലങ്ങി പോകും. നീക്കി നീക്കി ഇട്ട് കൊടുക്കണം. കുറച്ചുകൂടെ ഉണ്ട്. ഇപ്പൊ ഇളക്കരുത്. ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് തവിയുടെ മൂട് വെച്ചോട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയേ ചെയ്യാവൂ, അല്ലെങ്കിൽ ഉടഞ്ഞു പോവും.
ഒന്ന് വെന്തോട്ട്. ശർക്കര പാനി അരിച്ചു വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വേവണം. ഇതൊന്ന് ഇനി വെന്തു. ഇനി ഒന്ന് ഇളക്കി വെക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി, ഉടച്ചു കളയരുത്. ഇനി ഇതില് ഏത്തക്ക അരിഞ്ഞു വെച്ചതാണ്, രണ്ടായിട്ട് മുറിച്ചിട്ട് സ്ക്വയർ പീസാക്കി മുറിച്ചെടുത്തതാണ്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതും ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഏത്തപ്പഴം വെന്തുടയരുത്. ഇനി ഫസ്റ്റ് പാലൂടെ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലാണ്. മധുരപ്പിടി റെഡിയായി. ഇനി വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഇത് വെച്ച് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. തീ ഓഫ് ചെയ്തു.